Top flight cricket മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇംഗ്ലണ്ടിനെതിരായ രണ്ടാം ടെസ്റ്റിൽ ഇന്ത്യ മികച്ച നിലയിലാണിപ്പോൾ. യശസ്വി ജയ്സ്വാളിന്റെ മിന്നുന്ന ഡബിൾ സെഞ്ചുറി പ്രകടനത്തിന്റെ പിൻബലത്തിൽ ഇന്ത്യ മുന്നൂറ്റി തൊണ്ണൂറ്റാറ് റൺസ് എടുത്തു. അതിനുശേഷം ഇംഗ്ലണ്ട് ഇരുന്നൂറ്റമ്പത്തിമൂന്ന് റൺസിന് പുറത്തായി. ജസ്പ്രീത് ബുംറയുടെ വെടിയുണ്ട പോലുള്ള ബോളുകൾ ഇംഗ്ലീഷ് ബാറ്റ്സ്മാൻമാരെ നിലംപരിശാക്കി. ബെൻ സ്റ്റോക്സിന്റെ വിക്കറ്റ് വീണ ശേഷം താരത്തിന്റെ ആ നിസ്സഹായാവസ്ഥ കണ്ടവർക്ക് ആ ബോളറുടെ മികവ് മനസ്സിലാവും. താരം പതിനഞ്ച് പോയിന്റ് അഞ്ച് ഓവറിൽ നാൽപ്പത്തഞ്ച് റൺസിന് ആറ് വിക്കറ്റ് നേടി. ഇന്ത്യ ഇപ്പോൾ കളിയുടെ ഡ്രൈവിംഗ് സീറ്റിലാണ്. ഇംഗ്ലണ്ടിന്റെ മുൻനിര ബാറ്റ്മാരെയെല്ലാം ജസ്പ്രീത് ബുംറ മടക്കി. റൂട്ട്, അതുപോലെ തന്നെ ബെയർസ്റ്റോ എന്ന സ്റ്റാർ ബാറ്റ്സ്മാൻമാരുടെ വിക്കറ്റുകൾ ബുംറ വീഴ്ത്തിയിരുന്നു. മത്സരത്തിന് ശേഷം താരം പറഞ്ഞത് ഇങ്ങനെയാണ്: ബാറ്റ്സ്മാൻമാർക്കെതിരെ കൃത്യമായ പദ്ധതികൾ താരം ആസൂത്രണം ചെയ്തിരുന്നു. ബുദ്ധിപരമായാണ് താരം പന്തെറിഞ്ഞത്. ഈ പ്രകടനത്തിൽ താരം സന്തോഷവാനാണെന്നും തന്റെ റെക്കോർഡുകളിലേക്ക് ഒരിക്കലും താൻ നോക്കാറില്ലെന്നും അത് കൂടുതൽ സമ്മർദ്ദം നമ്മളിൽ ഉണ്ടാക്കുകയുള്ളെന്നും താരം പറഞ്ഞു. ജസ്പ്രീത് ബുംറയുടെയും കുൽദീപിന്റെയും യശസ്വി ജയ്സ്വാളിന്റെയും പ്രകടനമാണ് രണ്ടാം ടെസ്റ്റിൽ ഇന്ത്യയെ ഡ്രൈവിംഗ് സീറ്റിലെത്തിച്ചിരിക്കുന്നത്. യശസ്വി ജയ്സ്വാളിന്റെ പ്രകടനം മാറ്റി നിർത്തിയാൽ ഒരു ബാറ്റ്സ്മാനും പോലും ഒരു ഫിഫ്റ്റി പോലും നേടാനായില്ലെന്ന് വ്യക്തമാണ്. ജെയിംസ് ആൻഡേഴ്സൺ എന്ന ബോളറെ വളരെ പക്വതയോടുകൂടിയാണ് താരം കൈകാര്യം ചെയ്തത്. മോശം ബോളുകളെ താരം കണക്കിന് കൊടുത്തിട്ടുമുണ്ട്. ഇതുപോലെ എല്ലാ ബാറ്റ്സ്മാൻമാരും കളിച്ചിരുന്നെങ്കിൽ സ്കോർ അഞ്ഞൂറിന് മുകളിൽ പോകുമായിരുന്നു. താരം ബാക്കിയുള്ള ബാറ്റ്സ്മാൻമാർക്കെല്ലാം ഒരു മാതൃക കൂടിയാണ്. ഇത്തരം ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.